വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഹേമന്ത് കൽക്കറെ എന്ന് പറയുന്ന ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്നിട്ടുള്ള ഏതോ ഒരു പൊതുപരിപാടിയിൽ, എനിക്ക് തോന്നുന്നു ഇദ്ദേഹം കോൺഗ്രസിൻ്റെ ഏതോ ഒരു വക്താവാണ്, അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അദ്ദേഹം ഈ ഹേമന്ത് കൽക്കറയെ കുറിച്ചിട്ട് ഒരു കാര്യം പറയുന്ന വീഡിയോ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ ശ്രീ ചൊറായി എന്ന് പറയുന്ന ഒരു സംഘിപുത്രന് ആരോ ഇതായെടുത്ത് അയച്ചു കൊടുത്തിട്ട് ഇദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ സംഘപുത്രന്മാരും അല്ലെങ്കിൽ സംഘികളും ഈ പറയുന്ന ബി ജെ പി ഒക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നേതാക്കന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു പ്രചരണം, അതായത് ഈ ഹേമന്ത് കൽക്കറെ കൊല്ലപ്പെട്ടത് തീവ്രവാദികളെ കൊണ്ടല്ല, സംഘപരിവാറും ആർ എസ് എസുമാണ് ഇത് പിൻ ഇതിന്റെ പിന്നിലെന്നാണ് ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത്. അപ്പം ഇത് തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ശ്രീ ചൊറായി എന്ന് പറയുന്നവൻ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള ബോംബ് സ്ഫോടനങ്ങളുടെ അന്വേഷണ ഉദ്യോഗസ്ഥനും ഈ പറയുന്ന ഹേമന്ത് കൽക്കറയായിരുന്നു. അന്ന് ഹേമന്ത് കൽക്കറെ കണ്ടെത്തിയത് ഹിന്ദു തീവ്രവാദ സംഘടനയുടെ കൊടിയ വർഗീയവാദിയായിട്ടുള്ള പ്രഖ്യാത് സിംഗും അവരുടെ അനുയായികളുമാണ് എന്നത് അദ്ദേഹം കണ്ടുപിടിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ഈ പ്രഖ്യാത് സിംഗിനെ ജയിലിലടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ രണ്ടായിരത്തി എട്ടിലാണ് ഈ പറയുന്ന താജ് ഹോട്ടലിൻ്റെ ഈ ആക്രമണം നടക്കുന്നത്. അതിൻ്റെയും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹേമന്ത് കൽക്കറെ തന്നെയായിരുന്നു. അന്ന് പല പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ഹേമന്ത് കൽക്കറെ കൊല്ലപ്പെട്ടത് പിന്നിൽ നിന്നും വെടിയേറ്റിട്ടാണ് എന്ന് തന്നെയാണ്. അതെല്ലാവരും നമ്മൾ ഇന്നും ഓർത്തു വെക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും അത്തരത്തിലുള്ള വാർത്തകൾ ദൃശ്യമാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അന്ന് പിന്നിൽ നിന്ന് വെടിവെച്ചത് ആരാണ് എന്നുള്ളത് ചോദ്യചിഹ്നം പോലെ ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കും. കാരണം ഹേമന്ത് കൽക്കറയുടെ കുടുംബസഹിതം കോടതിയെ സമീപിച്ചിട്ട് പോലും അവർക്കും ഇതിൽ നിന്നൊരു ഉത്തരം ലഭിച്ചിട്ടില്ല. അന്ന് ഭരിക്കുന്നത് കോൺഗ്രസ് ആണെന്നുള്ളതൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ മത തീവ്രവാദികൾക്ക് അന്ന് കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ചില നേതാക്കന്മാരെങ്കിലും ഫലമായിട്ടാണ് ഇന്ന് കോൺഗ്രസ് ഇന്ത്യയിൽ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഈ ഹേമന്ത് കൽക്കറെ കൊല്ലപ്പെട്ട സമയത്ത് ഈ പ്രഖ്യാത് സിംഗ് എന്ന് പറയുന്ന ഈ കൊടും കുറ്റവാളി അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയവാദി അന്ന് നടത്തിയിട്ടുള്ള പ്രസ്താവനയെ കുറിച്ചിട്ട് ബി ജെ പിയുടെ ഒരു നേതാവ് തന്നെ വന്ന് പറയുകയുണ്ടായി. അന്ന് ഇദ്ദേഹം പറഞ്ഞത് ഈ ഹേമന്ത് കൽക്കറെ ചെയ്തിട്ടുള്ള പ്രവൃത്തിക്കുള്ള ഫലമാണ് അദ്ദേഹത്തിന് കിട്ടിയതെന്നും ആ കുടുംബം മൊത്തത്തിൽ നശിച്ച് നശിച്ചു പോകുമെന്നൊക്കെയുള്ള ഒരു പ്രസ്താവന നടത്തിയ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളോടൊന്ന് പറയാം.
ചെയ്യപ്പെട്ടത് പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ഈ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ള തീവ്രവാദികളെ പിടിക്കാൻ പോയ സമയത്ത് അവരുടെ വെടികൊണ്ട് ആണ് കൊല ചെയ്യപ്പെട്ടത് എന്നാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ ആദ്യത്തെ വിവരം. പക്ഷെ ഇന്ന് കോടതിയിൽ ആ കേസ് നടക്കുമ്പം നമ്മുടെ മുന്നിലേക്ക് വരുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടത് ഈ തീവ്രവാദികളുടെ വെടികൊണ്ടിട്ടല്ല, അദ്ദേഹത്തെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്നാണെന്നുള്ള തെളിവുകളാണ് കോടതിയിൽ ഇന്ന് മുന്നോട്ട് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യനെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിയിട്ട് കഴുത്തിൽ വെടിവെച്ചിട്ട് ആ വെടിയുണ്ട് അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ കൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് കൊല ചെയ്യപ്പെട്ടതെന്ന് പറയുന്നത്.
ആ കൊലയ്ക്കകത്ത് ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക്, ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് ഈ രാജ്യത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്താകമാനം സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യാൻ കഴിയുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഭീകരവാ ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ തലവനെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന ഒരു സന്നാഹമായി ഇവിടുത്തെ ബി ജെ പിയും ആർ എസ് എസും മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ നിൽക്കുക. അതുകൊണ്ട് നമ്മളിവിടെ കൂടിയിരിക്കുമ്പോഴുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ആളുകളെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയത്ത് ഒന്നിച്ചിരിക്കാനും ഒന്നിച്ചു പ്രവർത്തിക്കാനും ഈ ഒരുമയുടെ, ഈ സ്നേഹത്തിന്റെ സന്ദേശമായ മൂവർണ്ണ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഒരുമയുടെ പാതയിലേക്ക് വീണ്ടും നയിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ആ കൂട്ടായ്മയിൽ തൃശ്ശൂരിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള എല്ലാ സന്തോഷവും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ നിങ്ങൾ കണ്ടല്ല. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറാം തീയതി മുംബൈയിലെ താജ് ഹോട്ടലിൽ നടന്ന ആക്രമണത്തെക്കുറിച്ചും അജ്മൽ കസബും തീവ്രവാദികളല്ല അവിടുത്തെ ഭീകരവിരുദ്ധ സ്ക്വാഡിലെ പ്രധാന വ്യക്തിയെ കൊന്നത് അജ്മൽ കസബും അവിടെ തീവ്രവാദികൾ അത് ആർ എസ് എസും ബി ജെ പി ആണെന്ന് വളരെ ശക്തമായ തെളിവുകളുള്ള പോലെയാണ് ഈ വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് കോടതിയിലാണാവോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതും നടക്കണതും കേസുകളുള്ളതും? ഈ വ്യക്തി ഒന്ന് അത് കൃത്യമായിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും. ഈ വ്യക്തി ആരാണെന്ന് അറിഞ്ഞൂടാ. എത്ര എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ പച്ചക്കള്ളം കുറച്ച് ആളുകളുടെ മുന്നിലിരുന്ന് പറയണത്. അത് കേട്ടിട്ട് ഭയങ്കര മ്യൂസിക് ഇട്ട് ഇവൻ പുലിക്കുട്ടിയാണെന്ന് പറഞ്ഞ ഹെഡിങ് കൊടുത്ത് ഷെയർ ചെയ്ത് വീഡിയോ ഒക്കെ ഫേസ്ബുക്കിൽ ഇടാൻ അനേകം ആളുകളും. ഏകദേശം ആ വീഡിയോ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പേരുള്ള ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ തിരിച്ച് മനസ്സിലായിട്ടും മനസ്സിൽ അത് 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 ജനങ്ങളുടെ മുന്നിൽ മറ്റൊരു തലത്തിലോട്ട് എത്തിക്കാൻ വേണ്ടി ഈ കള്ളപ്രചരണങ്ങൾ നടത്തണം. അവസാനം ഇവൻ ആരാണെന്ന് വ്യക്തമാണ്. കാരണം ഇത് ഇതൊക്കെ ചിന്തിച്ചിട്ട് നമുക്ക് മൂവർണ്ണക്കൊടി പാറിക്കണം എന്ന് പറയുന്നുണ്ട്. പച്ച മലയാളത്തിൽ കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ്സുകാരന്റെ ഒരു അഭിപ്രായമാണ് പറയണത്. എടാ മച്ചാനെ, ഈ രണ്ടായിരത്തി എട്ടിൽ ഇവിടെ ഭരിച്ചിരുന്നത് ആരാണെന്നറിയാമോ? കോൺഗ്രസ്സുകാരാണ്, മൻമോഹൻ സിംഗിന്റെ സർക്കാരാണ്. ആ സർക്കാർ കൃത്യമായ വിവരങ്ങൾ അന്ന് കൊടുത്തിരുന്നു. എന്നിട്ടത് ആർ എസ് എസും ബി ജെ തീവ്രവാദികളല്ല കൊന്നത്, ആർ എസ് എസും ബി ജെ പിക്കാരാണ് അത്രേ കൊന്നത്. അതിന്റെ തെളിവുകൾ ഉണ്ടെന്ന് പോലും ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പച്ചക്കള്ളം പറയണ പ്രചരിപ്പിക്കണ ആരാണെന്ന് അറിഞ്ഞൂടാ. ഇവരറിയണ ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടുത്തെ R S S B J പിയുടെ നേതാക്കന്മാർ ഇത് അറിയിക്കേണ്ടതുണ്ട്. കാരണം ഈ പച്ചക്കള്ളം പറഞ്ഞ് പൊതുസമൂഹത്തിന് മുന്നിൽ വിദ്വേഷവും ഈ വിവേചനമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കണ ഇയാൾക്കെതിരെ കേസെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഒരഭ്യർത്ഥനയാണ് ഇവിടുത്തെ സംഘത്തിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയൊക്കെ നേതാക്കന്മാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ഇവനെതിരെ ഒരു കേസ് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇവരെയൊക്കെ ലക്ഷ്യം വ്യക്തമാണ്. ഈ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ഈ തീവ്രവാദി ആക്രമണം നടന്ന സമയത്ത് ഇന്ത്യയിലെ ആ ഭീകരവിരുദ്ധ സ്ക്വാഡിലെ പ്രധാന ആളെ കൊന്നത് ബി ജെ പിയും ആർ എസ് എസും ആണെന്ന് ഇങ്ങനെ ഇങ്ങനെ പച്ചക്കള്ളം, ഒരു തെളിവുകളുടെ അടിസ്ഥാനമില്ലാണ്ട് ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ നേരത്ത്, എന്നിട്ട് ആ മൂവർണ്ണക്കുറി പാലിക്കാൻ വേണ്ടി ഇവന്മാര് പറയണ പച്ചക്കള്ളങ്ങളാണ്. ജനങ്ങളുടെ ഉള്ളിലോട്ട് ഈ പച്ചക്കള്ളങ്ങളും ഈ നുണകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് വെറുതെ വിദ്വേഷം പരത്താൻ വേണ്ടി ചെയ്യണ പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇത് കാണണ ബി ജെ പിയുടെയും അതുപോലെ തന്നെ സംഘത്തിന്റെയും ചുമതലപ്പെട്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവൻ ആരാണെന്ന് കണ്ടെത്തിയിട്ട് ഇവനെതിരെ കേസ് കൊടുക്കണം. ഒരു അഭ്യർത്ഥനയാണ്. ഏഹ് സാധാരണക്കാരിത് മനസ്സിലാക്കട്ടെ എത്രമാത്രം ഇവന്മാർ ഈ പറഞ്ഞു കൂട്ടണുണ്ടെന്നുള്ളത്.
വേട്ടാവളിയൻ വന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നാണ്. കാരണം സത്യത്തിൽ ഇവിടെ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ പത്ത് വർഷമായിട്ട് കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ആരാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ ധ്രുവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാം, ഒരു യൂട്യൂബറാണ്. ഇദ്ദേഹം ഇന്ന് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയൊക്കെ പേടി സ്വപ്നമാണ്. കാരണം ഈ പത്ത് വർഷം ഇവരിവിടുത്തെ ജനങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് തള്ളി നിറച്ചിട്ടുള്ള കള്ളപ്രചരണങ്ങളെ ഒരൊറ്റ വീഡിയോ കൊണ്ട് പൊളിച്ചടുക്കിയ ഒരു പുലിക്കുട്ടിയാണ് ഈ പറയുന്ന ധ്രുവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഇദ്ദേഹത്തിന്റെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു വീഡിയോ, അതായത് ഡിറ്റക്ടർ എന്ന് പറയുന്ന ഒരു വീഡിയോയിൽ ഏതാണ്ട് ഇരുപത്തി അഞ്ച് മില്യൺ വ്യൂവേഴ്സാണ് ആ ഒരു വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരൊറ്റ വീഡിയോ കൊണ്ട് തന്നെ സംഘപരിവാർ പാളയത്തിൽ ഇടിമുഴക്കം പോലെയാണ് ധ്രുവിന്റെ ഒരു കടന്നുകയറ്റം. പിന്നീട് അങ്ങോട്ട് വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോകളും ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ഈ ബി ജെ പിയുടെ ക്യാപ്സൂളിനെയൊക്കെ പൊളിച്ചടുക്കി തരത്തിലുള്ള വീഡിയോകൾ തന്നെയായിരുന്നു. സത്യത്തിൽ ഇതുപോലുള്ള ശ്രീ ചൊറായിയെ പോലുള്ള ചില ആൾക്കാർ ഈ കാലത്ത് എഴുന്നേറ്റ് കുറുവടി കറക്കാനും കാര്യവാഹവും മറ്റവരും പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ അപ്പാടെ വിഴുങ്ങിയിട്ട് വന്നിരുന്ന് ഫേസ്ബുക്കിൽ വന്നിരുന്നുണ്ട് ഇങ്ങനെ വീഡിയോ ഇടില്ല. സത്യത്തിൽ ഈ ഹേമന്ത് കൽക്കറെ കൊന്നത് ആരാണെന്ന് അതൊരു ചോദ്യചിഹ്നം പോലെ നമ്മളുടെയൊക്കെ മുന്നിൽ നിൽക്കുകയാണ്, മുന്നിൽ നിൽക്കുകയാണ്. ഇനി അതിന്റെ സത്യാവസ്ഥകൾ കോടതിയിൽ ഇപ്പം കേസ് നടക്കുന്നുണ്ട്, വാദം നടക്കുന്നുണ്ടെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോയിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇത് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ അത് ഏതാണെന്നും അത് കണ്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ സംഘി ചാണകത്തിന്റെ ഒരു വെളിപ്പെടുത്തൽ. സത്യം പറയുന്നവരുടെ വാ മൂടിക്കെട്ടുക എന്നുള്ളതാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം Venice T V entertainment.